വാർത്തയിലേക്ക്. അന്തരിച്ച C P I M general secretary Sitaram യെച്ചൂരിയുടെ മൃതദേഹം ഇന്ന് ഡൽഹി വസന്ത് കുഞ്ചിലെ വീട്ടിലെത്തിക്കും. വൈകിട്ട് ആറു മണി മുതൽ വീട്ടിൽ പൊതുദർശനത്തിന് വയ്ക്കും. നാളെയാണ് ഡൽഹി എ കെ ജി ഭവനിൽ പൊതുദർശനം. തുടർന്ന് മൃതദേഹം മെഡിക്കൽ പഠനത്തിനായി എയിംസിലെ മെഡിക്കൽ വിദ്യാർത്ഥികൾക്ക് വിട്ടു നൽകും. കൂടുതൽ വിവരങ്ങളുമായി ഡെസ്കിൽ നിന്നും ആന്റണി ചേരുകയാണ്. ആന്റണി, ഇന്ന് സീതാറാം യെച്ചൂരിയുടെ മൃതദേഹം ഡൽഹി വസന്ത് കുഞ്ചിലെ വീട്ടിലെത്തിക്കും. വൈകിട്ട് ആറ് മണി മുതൽ വീട്ടിൽ പൊതുദർശനം ആരംഭിക്കുന്നതായിരിക്കും. എന്തെല്ലാമാണ് കൂടുതൽ വിവരങ്ങൾ?
തീർച്ചയായും ഇന്നലെയാണ് സി പി I എമ്മിന്റെ ജനറൽ സെക്രട്ടറി സീതാറാം യെച്ചൂരി വിടവാങ്ങിയത്. അദ്ദേഹം എയിംസിൽ ആശുപത്രിയിൽ ചികിത്സയിൽ ഇരിക്കെയാണ് അദ്ദേഹത്തിന്റെ വിടവാങ്ങൽ എന്നുള്ളത്. ഏതായാലും സി പി എമ്മിനെ സംബന്ധിച്ച് വലിയ ഒരു നഷ്ടത്തിന്റെ ദിവസമാണ് ഇന്നലെ ഉണ്ടായിരുന്നത്. കാരണം വലിയ ഈ മതനിരപേക്ഷ മുന്നേറ്റത്തിനൊക്കെ മുന്നിൽ നിന്നിരുന്ന ബി ജെ പിക്ക് ബദലായി ഇന്ത്യ മുന്നണിയുടേതടക്കം രൂപീകരണത്തിൽ നിർണായക പങ്ക് വഹിച്ച ഏറ്റവും വിപ്ലവ വീര്യമുള്ള നേതാവ്, പല കാലങ്ങളിൽ അദ്ദേഹം കടന്നു വന്നതൊക്കെ നമ്മൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ചർച്ച ചെയ്തതാണ്. ഏതായാലും ഇത്തരം വലിയ നഷ്ടമാണ് സി പി എമ്മിനെ സംബന്ധിച്ച് കഴിഞ്ഞ ദിവസം ഉണ്ടായിട്ടുള്ളത്. എന്തായാലും ഇന്നലെ അദ്ദേഹത്തിന്റെ മൃതദേഹം എയിംസ് ഓഫ് എയിംസിലെ മോർച്ചറിയിലാണ് സൂക്ഷിച്ചിട്ടുള്ളത്. ഇനി വൈകുന്നേരത്തോടു കൂടി മൃതദേഹം വസന്ത് കുഞ്ചിൽ അദ്ദേഹം താമസിക്കുന്ന വീട്ടിലേക്ക് എത്തിക്കും. ആറു മണിയോടുകൂടി വീട്ടിലേക്ക് എത്തിക്കുമെന്നാണ് അറിയിക്കുന്നത്. അവിടെ വൈകുന്നേരം മുതൽ പൊതുദർശനം ഉണ്ടാകും. അതുപോലെ തന്നെ നാളെയാണ് എ കെ ജി ഭവനിൽ, ഡൽഹിയിലെ പാർട്ടി ആസ്ഥാനമായ എ കെ ജി ഭവനിൽ പൊതുദർശനം. രാവിലെ പത്ത് മണി മുതൽ പതിനൊന്ന് മണി മുതൽ വൈകിട്ട് മൂന്ന് മണി വരെയാണ് പൊതുദർശന ചടങ്ങുകൾ നിശ്ചയിച്ചിരിക്കുന്നത്. അതിനുശേഷം മൃതദേഹം മെഡിക്കൽ പഠനത്തിന് വിട്ടു നൽകാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. അത് യെച്ചൂരിയുടെ ആഗ്രഹമായിരുന്നു. അതനുസരിച്ചാണ് ഇത്തരത്തിൽ മൃതദേഹം മെഡിക്കൽ വിദ്യാർത്ഥികൾക്ക് പഠനത്തിനായി വിട്ടു നൽകുന്നത്. എയിംസിനാണ് ഈ മൃതദേഹം നൽകുക. അങ്ങനെയാണ് ഇപ്പോൾ കാര്യങ്ങൾ തീരുമാനിച്ചിരിക്കുന്നത്. ഏതായാലും എല്ലാ പ്രമുഖരും തന്നെ അന്ത്യാഞ്ജലി അർപ്പിക്കാൻ എത്തുമെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. കേരളത്തിൽ നിന്ന് മുഖ്യമന്ത്രി Pinarayi Vijayan അടക്കമുള്ള സി പി ഐ എമ്മിന്റെ നേതാക്കൾ ഇപ്പോൾ തന്നെ ഇന്ന് ഡൽഹിയിലേക്ക് എത്തുന്നുണ്ട്. അതിന് പുറമെ പ്രമുഖരായ രാഹുൽ ഗാന്ധി അടക്കമുള്ളവരും അന്ത്യാഞ്ജലി അർപ്പിക്കാൻ എത്തിച്ചേരുമെന്നാണ് മനസ്സിലാക്കുന്നത്. ഏതായാലും അതിനുള്ള ഒരുക്കങ്ങൾ തുടരുകയാണ്. ഇന്നലെ മുതൽ തന്നെ രാഹുൽ അടക്കം യെച്ചൂരിയെ അനുസ്മരിച്ച് രംഗത്ത് വന്നിരുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി അടക്കം യെച്ചൂരിക്ക് അനുശോചനവുമായി രംഗത്ത് വന്നിരുന്നു. അങ്ങനെ വിവിധ രാഷ്ട്രീയ തലങ്ങളിൽ, വിവിധ പാർട്ടിയുടെ വിവിധ തലങ്ങളിലുള്ള നിരവധി ആളുകളാണ് യെച്ചൂരിയുടെ വിയോഗത്തിൽ അനുശോചനം രേഖപ്പെടുത്തി വരുന്നത്. ഏതായാലും ഇന്നിപ്പോൾ ആദ്യം അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് മൃതദേഹം എത്തിക്കും. തുടർന്ന് നാളെയാണ് പൊതുദർശനം. എ കെ ജി ഭവനിൽ രാവിലെ പത്ത് പതിനൊന്ന് മണി മുതൽ വൈകിട്ട് മൂന്ന് മണി വരെ നിശ്ചയിച്ചിരിക്കുന്നത്.
ആന്റണി, ഇപ്പോൾ അദ്ദേഹത്തിന്റെ നിര്യാണത്തെ തുടർന്ന് C P I M general സെക്രട്ടറിയുടെ താൽക്കാലിക ചുമതല അത് ആരാകും എന്നതിനെക്കുറിച്ചുള്ള സൂചനകൾ ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. ആരൊക്കെയാണ് സാധ്യതാ പട്ടികയിലുള്ളത്? മാത്രമല്ല, ആ ഒരു തീരുമാനം എപ്പോഴായിരിക്കും ഉണ്ടാവുക?
തീർച്ചയായും അടുത്ത ജനറൽ സെക്രട്ടറിയുടെ ചുമതല ആർക്കെന്നതിലുള്ള ചർച്ചകളും ഇപ്പോൾ ഡൽഹിയിൽ സജീവമാണ്. സ്വാഭാവികമായും താൽക്കാലിക ചുമതലയാണ് നൽകുക. അതിൽ ഉയർന്നു കേൾക്കുന്നത് പ്രധാനമായും ബൃന്ദ കാരാട്ടിന്റെ പേരാണ്. പോളിറ്റ് ബ്യൂറോ അംഗം ബൃന്ദ കാരാട്ടിന്റെ പേരാണ് പ്രധാനമായും ഉയർന്നു കേൾക്കുന്നത്. അതുപോലെ തന്നെ ബംഗാളിൽ നിന്നുള്ള നേതാവായ മുഹമ്മദ് സലീം, കേരളത്തിൽ നിന്നുള്ള മുതിർന്ന പി ബി അംഗം എം എ ബേബി, അതുപോലെ തന്നെ എ വിജയരാഘവൻ എന്നിവരുടെ പേരുകളും പറഞ്ഞ് കേൾക്കുന്നുണ്ട്. ഏതായാലും ഇക്കാര്യത്തിൽ പാർട്ടിയുടെ തീരുമാനം ഉടൻ ഉണ്ടാകുമെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇക്കാര്യത്തിൽ നിലവിൽ സാധ്യത കൂടുതലുള്ളത് ബൃന്ദ കാരാട്ടിന്റെ പേരിനാണ്. അതുപോലെ തന്നെ മുഹമ്മദ് സലീമിന്റെ പേരിനും മുൻതൂക്കം കൽപ്പിക്കപ്പെടുന്നുണ്ട്. ഏതായാലും ഇക്കാര്യങ്ങളിലടക്കം ഈ അവൈല പോളിറ്റ് ബ്യൂറോ ഈ നേതാക്കളടക്കം ഇന്ന് ഡൽഹിയിലുണ്ട്. അപ്പോൾ ഒരു യോഗം ചേർന്ന് ആർക്കായിരിക്കണം താൽക്കാലിക ചുമതല നൽകേണ്ടതെന്നുള്ളതിൽ കൃത്യമായൊരു തീരുമാനമുണ്ടാകുമെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്.